ഇന്ന് ഏഷ്യയിലുടനീളം കളിക്കുന്ന കബഡി ഗെയിം സമീപഭാവിയിൽ ഒരു ഒളിമ്പിക് ഇനമായിരിക്കും. കബഡിയുടെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഒരു പുത്തൻ തുടക്കം കുറിക്കുകയാണ് പാരിപ്പള്ളിയിൽ ആരംഭിച്ച കബഡി പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടായ UDAY Institute of Kabaddi. Kabaddi സാങ്കേതിക ഉദ്യോഗസ്ഥർ, ഡാറ്റാ അനലിസ്റ്റുകൾ, വീഡിയോ അനലിസ്റ്റുകൾ, കബഡി പരിശീലകർ തുടങ്ങിയവരെ പരിശീലിപ്പിക്കാനാണ് ഈ സംരംഭം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
പാരിപ്പള്ളിയുടെ ഹൃദയമിടിപ്പായി മാറിയ കായിക ഇനം. പ്രോ കബഡി താരങ്ങൾ മുതൽ ഏഷ്യൻ കബഡി കോച്ചുകൾ വരെ വാർത്തെടുത്തൊരു നാട്. പാരിപ്പള്ളിയുടെ ഹൃദയമിടിപ്പായി മാറിയ കായിക ഇനം. പാരിപ്പള്ളിയുടെ എക്കാലത്തെയും ശക്തമായ ഒരു കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഇന്ത്യൻ കോച്ച് ഉദയകുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള ഉദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കബഡി അക്കാദമിയുടെ
മുൻ ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകനും രണ്ടായിരത്തിനാല് രണ്ടായിരത്തിയേഴ് ലോക കബഡി ചാമ്പ്യൻഷിപ്പ് ഇന്ത്യക്ക് നേടിക്കൊടുത്തതിൽ നിർണായക സ്ഥാനം വഹിച്ച ശ്രീമാൻ ഉദയ്കുമാർ ജെ തുടങ്ങിവച്ചിരിക്കുന്ന ഉദയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കബഡിയും നാൽപ്പത്തി ഒൻപതാമത് സ്റ്റേറ്റ് ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിന്റെയും ഉദ്ഘാടനം നടന്നു. Kerala ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ഇരുപത് വയസ്സിന് താഴെയുള്ള പുരുഷ, വനിതാ ടീമുകൾ സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. പ്രസ്തുത പരിപാടിയിൽ organising committee chairman Shriman K S Binu സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പാരിപ്പള്ളിയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കായിക Kerala ത്തിന് തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. കബഡിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, കബഡി ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക വിനോദങ്ങളിലൊന്നാണ്. അതിലും പ്രത്യേകിച്ച് പാരിപ്പള്ളിക്കാരെ സംബന്ധിച്ചാണ് എങ്കിൽ കബഡി എന്ന് പറയുന്നത് അവരുടെ ജീവവായു പോലെയാണ്.
kalluvathukkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൻ ശാന്തിനി പ്രസ്തുത പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
കബഡി എന്ന് പറയുന്നത് പാരിപ്പള്ളിക്കാരുടെ ഉറ ഉണർവാണ്, അതുപോലെ തന്നെ പാരിപ്പള്ളിയുടെ അഭിമാനമാണ്, കബഡിയുടെ ഈറ്റില്ലമാണ് പാരിപ്പള്ളി. എനിക്ക് നല്ല വ്യക്തമായി പറയാൻ കഴിയുന്ന ഒന്നാണ്. ഇന്ന് ഈ സ്ഥാപനം, ഈ ഉദയകുമാറിൻ്റെ ഈ കുടുംബ പ്രോപ്പർട്ടിയിൽ, കുടുംബ വസ്തുവിൽ ഇതുപോലെ ഒരു വലിയൊരു കോച്ചിങ് സെൻ്റർ ആവാൻ കഴിഞ്ഞതിൽ വളരെയധികം, കോച്ചിങ് സെൻറ്റർ കൊണ്ടുവന്നതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഭാവിയിലെ വാഗ്ദാനമായ ഈ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വാർത്തെടുക്കുവാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, നിങ്ങളെന്ത് ഇവിടുത്തെ ഒരു മിന്നാമിനുങ്ങായി മാറട്ടെ.
Kollam M L A Shriman M Mukesh ഉദ്ഘാടനം നിർവഹിച്ചു.
പാരിപ്പള്ളിയിൽ ഇങ്ങനെയുള്ള ഒരു ഫംഗ്ഷനിൽ നിൽക്കുമ്പോൾ എനിക്കതിയായ സന്തോഷമുണ്ട്.
കാരണം കഴിഞ്ഞ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിനകത്ത് വെച്ച് നമ്മുടെ നാട്ടിൽ വിപ്ലവകരമായ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. കുറേ പോസിറ്റീവാണ്, കുറേ നെഗറ്റീവാണ്. എന്നാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഉദയ ഉദയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കബഡി പാരിപ്പള്ളി പോലുള്ള ഒരു സ്ഥലത്ത് ഇതേ കണക്കുള്ള ഒരു കോർട്ടും ഇതേ കണക്കുള്ള ഒരു കബഡി ടൂർണമെന്റും അതും സ്റ്റേറ്റ് ലെവലിലൊക്കെ നടത്തുക എന്ന് പറയുന്നത് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഒളിമ്പിക്സിനും ഇപ്പോൾ ഒളിമ്പിക്സ് കബഡിയിൽ അടുത്ത ഒളിമ്പിക്സ് മ- മത്സരത്തിൽ കബഡിയും കൂടി ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ അവസരങ്ങൾ വൽ- വളരെ വിപുലമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നാടിനെ നയിക്കുന്ന, നാടിൻ്റെ യശസ്സും കീർത്തിയുമെല്ലാം ഉയർത്തുന്ന താരങ്ങളായി വരണം എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ കബഡി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
kalluvathukkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ പ്രതീഷ് കുമാർ, kalluvathukkal ഗ്രാമപഞ്ചായത്ത് standing committee chairman Shri Baiju Lakshmanan, Kalluvathukkal ഗ്രാമപഞ്ചായത്ത് welfare committee chairperson Shrimati Subhadramma, Chathanoor C P M area secretary Shriman Sethumadhavan, deputy excise commissioner mister Pradeep V A, Sabari college principal Shriman Santhosh Kumar D, taluk library council president Shriman Sreekumar Parippally എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ചു.
kollam ജില്ലാ കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് സെക്രട്ടറി vijay കുമാർ പ്രസ്തുത പരിപാടിയിൽ നന്ദി അറിയിച്ചു.
തുടർന്ന് നാൽപ്പത്തി ഒൻപതാമത് സ്റ്റേറ്റ് ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് നടന്നു. മത്സര വിജയികൾക്ക് ആദരണീയനായ V Joy M L A ഇന്നു നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സമ്മാനദാനം നിർവഹിക്കും.